ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും Achus vlogിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ആദ്യമായിട്ട് ഞാനൊരു Day in my life ചെയ്യാൻ പോവാണ്. ഇപ്പോൾ രാവിലെ ഏകദേശം ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലത്തെ എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ തുടങ്ങിയാലോ നമുക്ക് Day in my life ആദ്യമായിട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ എങ്ങനെയാണ് ഈ വീഡിയോ ചെയ്യുക എന്നൊന്നും അറിയില്ല, എങ്കിലും എനിക്കറിയണ പോലെയൊക്കെ ഞാൻ ഇന്നൊരു ദിവസം എന്തൊക്കെയാണ് ചെയ്യണേന്ന് കാണിച്ചു തരാം കേട്ടോ. ഇൻട്രോ ഒക്കെ പറഞ്ഞ് ജസ്റ്റ് ഒന്ന് തിരിഞ്ഞു നോക്കിയപ്പോഴാണ് ദേ രണ്ട് കുഞ്ഞു പൂച്ചകൾ കാണാനായിട്ട് നല്ല ഭംഗിയില്ലേ. നമ്മുടെ വീട്ടിലത്തെ പൂച്ചയല്ല, ബാക്കിലെ വീട്ടിലത്തെ പൂച്ചയാണ്. എങ്കിലും അവർ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ വീട്ടിൽ വരും. അപ്പോൾ കാറിൻ്റെയും അല്ലെങ്കിൽ വണ്ടിയുടെയും ഒക്കെ ടയറിൻ്റെ അടുത്തൊക്കെ വന്ന് ഇങ്ങനെ കിടക്കുന്നത് കാണാം കേട്ടോ. അപ്പൊ ഇന്ന് കാലത്ത് തന്നെ വന്നിട്ടുണ്ട്. ഇപ്പൊ രണ്ടാളേ ഉള്ളൂ. ഇനി ഇതിന്റെ കൂടെ വേറെ രണ്ട് പൂച്ചകളും കൂടി ഉണ്ട് കേട്ടോ. മൊത്തം നാല് പൂച്ച അഞ്ച് പൂച്ച എങ്ങാണ്ടാണ് ഉള്ളത്, കുഞ്ഞി പൂച്ചകള്. പിന്നെ അവരുടെ അമ്മയുണ്ട്. അമ്മയും വന്നിട്ടുണ്ട്. അവിടെ കാറ് കിടക്കുന്നുണ്ടല്ലോ, അപ്പൊ കാറിന്റെ അടിയിൽ എവിടെയോ ഒളിച്ചിരിക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് നോക്കി നോക്കാം, കാണാൻ പറ്റുമോന്നറിയില്ല. അപ്പൊ അവിടെ കാണാനില്ല. അപ്പൊ വേറെ എവിടേക്കെങ്കിലും പോയിട്ടുണ്ടാവും കേട്ടോ. നേരത്തെ ഞാൻ നോക്കുമ്പോൾ കാറിന്റെ അടിയിൽ കിടക്കണുണ്ടായിരുന്നു. അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കാം ഇവരിവിടെ എന്തിട്ട് എടുക്കണേന്ന് നോക്കാം കേട്ടോ. വണ്ടികളൊക്കെ വരുന്ന സമയത്ത് ഒരു പേടിയില്ല, നീ അനങ്ങില്ല, അവിടെ തന്നെ ഇങ്ങനെ കിടക്കുന്നത് കാണാനായിട്ട് പറ്റും. വണ്ടികൾ ചില സമയത്ത് വണ്ടികൾ സൈഡ് ഒതുക്കി പോണ കാണാട്ടോ ചേട്ടന്മാര്. ആ അതേനാ, ഇതാണ് അമ്മപ്പൂച്ച. അപ്പൊ അമ്മപ്പൂച്ച ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അമ്മപ്പൂച്ചേനെ കാണാൻ നല്ല ഭംഗിയാണ്, നല്ല ക്യൂട്ടാണ്, നല്ല പ്യുവർ വൈറ്റ് ആണ്. ഇപ്പൊ അതേ മണ്ണിലൊക്കെ കളിച്ചിട്ടാണ് എന്തോ ചെറുതായിട്ട് കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. നന്നായിട്ട് പൂടയൊക്കെ ഉള്ള നല്ല പൂച്ചയാണ് കേട്ടോ അത്. എനിക്ക് ഈ പൂച്ചേനെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ കുഞ്ഞിപ്പൂച്ചകൾക്ക് ഇത്രയ്ക്കും പൂടയില്ല, അമ്മയുടെ അത്രയും പൂടയില്ല കേട്ടോ. ഇതിൻ്റെ അടുത്ത് പോയി നിന്ന് വീഡിയോ എടുക്കാനൊക്കെ എനിക്ക് പേടിയാണ്, എങ്കിലും ഞാനൊന്ന് പോയി നോക്കട്ടെ. എനിക്ക് സ്വതവേ പട്ടീനെയും പൂച്ചേനെയും കോഴീനെയും ഒക്കെ എടുത്ത് പോയി നിന്ന് അവറ്റിങ്ങളെയൊക്കെ പിടിക്കാൻ ഭയങ്കര പേടിയാണ് കേട്ടോ. അപ്പൊ എങ്കിലും ഞാനൊന്ന് കാണിച്ചു തരാം. ദേ ഇതിപ്പോ നമ്മൾ വീഡിയോ എടുക്കണോണ്ടും പിന്നെ ഞാൻ ഈ സൗണ്ട് ഉണ്ടാക്കണോണ്ടൊക്കെയാണ് ഇങ്ങനെ നോക്കാത്തത്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ നോക്കി മിയാവ് മിയാവ് എന്ന് സൗണ്ടൊക്കെ ഉണ്ടാക്കി നിൽക്കും. പിന്നെ പൂച്ചേനെയൊക്കെ നോക്കി വന്നപ്പോഴേക്കും അച്ചുമോളുടെ ചായ കൂടി ദേ കഴിയാറായി. ഇന്ന് അപ്പം ചെറുപയർ കറിയായിരുന്നു കേട്ടോ. പച്ചുമോള് തന്നെ വാരി കഴിച്ചോളും, നമ്മൾ വാരിയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ചില സമയത്ത് ആള് തന്നെ എടുത്ത് ആള് തന്നെ കഴിക്കും. നേരത്തെ എണീക്കും കേട്ടോ അച്ചു. അത് അച്ചുവിൻ്റെ ഒരു പ്രത്യേക ഒരു നല്ലൊരു സ്വഭാവമാണ്. സാധാരണ പിള്ളേർ നേരം വൈകിയല്ലോ എണീക്കുക, അച്ചു നേരത്തെ എണീക്കും. നേരത്തെ എണീറ്റ് പല്ല് തേച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആൾക്ക് ചായയും കിട്ടണം. കാലത്തെ തന്നെ ചായയൊക്കെ കുടിക്കുകയാണ്. അപ്പൊ ഈ അപ്പം വെള്ളപ്പം അല്ല കേട്ടോ, വെള്ളപ്പം പാലപ്പം ഒന്നുമല്ല, വേറെ ഒരു ടൈപ്പ് അപ്പമാണ്.
അപ്പോൾ ഇത് ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് ഈ ഒരു അപ്പം കഴിക്കുന്നത്. അതായത് അരി കുതിർത്തിട്ടിട്ട് നമ്മൾ ഉണ്ടാക്കണ സമയത്ത് അരച്ച് അതിൽ ഉള്ളി പിന്നെ ജീരകമൊക്കെ ഇട്ടിട്ട് തേങ്ങയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുന്ന ഒരു തരം അപ്പമാണ്. അപ്പൊ ഇവിടെ വന്നതിന് ശേഷം ഇവിടുത്തെ അമ്മ ഉണ്ടാക്കിയിട്ടാണ് ഞാനിത് കഴിച്ചത്. അപ്പൊ അച്ചുവിന് എനിക്ക് ഈ അപ്പം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ അച്ചു നന്നായിട്ട് കഴിച്ചു. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അച്ചുവിനോട് കുശലം ചോദിക്കുകയാണ്, ഇന്ന് ക്ലാസ്സിൽ പോവണ്ടേ, രണ്ടു ദിവസം ക്ലാസ് ഇല്ലായിരുന്നല്ലോ, ഇന്ന് ക്ലാസ്സിൽ പോകാൻ മടിയുണ്ടോ എന്നൊക്കെ ചോദിക്കായിരുന്നു കേട്ടോ.
ചേട്ടൻ പോയി, ഇനി മക്കളെ സ്കൂളിൽ പറഞ്ഞു വിടണം. അത് വലിയൊരു ടാസ്ക്കാണ്. അപ്പം ഇനി ആ ടാസ്കിലേക്ക് കടന്നാലോ?
എന്തായാലും ഫോൺ എടുത്ത് കൈ പിടിച്ചേക്കല്ലേ, അപ്പൊ കുറച്ചു നേരം ഇങ്ങനെ ഭംഗിയൊക്കെ ഒന്ന് ആസ്വദിക്കാന്ന് വിചാരിച്ചു. നമ്മൾ സ്വതവേ പെണ്ണുങ്ങളുടെ ഒരു സ്വഭാവമല്ലേ, ഫോൺ കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ കുറച്ചു നേരം ഈ ഗാലറി അല്ല ക്യാമറ നോക്കിയിട്ട് ഇങ്ങനെ ഇരിക്കണേ. അപ്പൊ അതുപോലെ ഞാനും കുറച്ചു നേരം നോക്കിട്ടോ. അപ്പൊ അധികം സമയമില്ല. പിന്നെ ഞാൻ റൂമിലേക്ക് പോയി. റൂമിലേക്ക് പോയപ്പോഴാണ് ദേ അച്ഛൻ അടുത്ത പണി ചെയ്തോണ്ടിരിക്കുകയാണ് കേട്ടോ. രണ്ടാൾക്കും സ്കൂളിൽ കൊണ്ടുപോകാനുള്ള ടിഫിൻ ബോക്സ് നിറയ്ക്കലാണ്. ഇപ്പൊ എന്താണെന്നറിയില്ല, കുറച്ച് ദിവസമായിട്ട് അച്ചു തന്നെയാണ് ഇതൊക്കെ ചെയ്യണത്. എന്നോട് പറയും അമ്മ ചെയ്യണ്ട ഞാൻ ചെയ്തോളാന്ന് പറഞ്ഞ് അവള് സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്യും കേട്ടോ. അപ്പൊ ഇന്ന് ബിസ്ക്കറ്റാണ്, അപ്പൊ അതുകൊണ്ട് അതൊക്കെ ഒന്ന് ജസ്റ്റ് നമ്മളെ കാണിച്ചു തരുന്നുണ്ട്. അപ്പൊ ദേ ഇത് ശ്രീകുട്ടന്റെ ടിഫിൻ ബോക്സ് ആണ്. അപ്പൊ അച്ചുവിന്റെ ടിഫിൻ ബോക്സിലും ഓൾറെഡി നിറച്ചിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ ദേ രണ്ടാളും കുളിയൊക്കെ കഴിഞ്ഞ് സ്കൂളിൽ പോകാൻ റെഡി ആയിട്ട് നിൽക്കാണ് കേട്ടോ. അപ്പൊ അവര് ഡ്രസ്സൊക്കെ മാറ്റിക്കണ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, കാരണം അതൊന്നും എടുക്കാൻ അവര് സമ്മതിക്കില്ല, അതിനുള്ള സമയവും കിട്ടാറില്ല. അപ്പൊ വേഗം വേഗം അവരെ ഒരുക്കി ദേ ഇപ്പൊ പോവാൻ റെഡിയായി. ഞാൻ തന്നെയാണ് അവരെ കൊണ്ടാക്കാൻ എൻ്റെ വണ്ടിയുമേയാണ് കൊണ്ടുപോകണത് കേട്ടോ. അപ്പൊ കൊണ്ടുപോകണ വീഡിയോ ഒന്നും ഇല്ല. അപ്പൊ ദേ ശ്രീകുട്ടനൊക്കെ റെഡി ആയിട്ട് നിൽക്കാണ്. സ്കൂളിൽ പോണ കാര്യത്തിൽ രണ്ടാൾക്കും മടിയില്ല കേട്ടോ. സ്കൂളിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അവിടെ ടീച്ചേഴ്സിന്റെ കൂടെയും കുട്ടികളുടെ കൂടെയും പഠിച്ചൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ കളിക്കാമല്ലോ കുറച്ച് നേരം. അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ രണ്ടാൾക്കും സ്കൂളിൽ പോകാൻ നല്ല ഇഷ്ടമാണ്. അപ്പൊ ഇതുപോലെ തന്നെ വലുതാവുമ്പോഴും ആയാൽ മതി എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പൊ ദേ അവരുടെ ചെരുപ്പൊക്കെ താഴെ ഇങ്ങനെ വലിച്ചു വാരിയിട്ടൊക്കെ ആയിരുന്നു. ഇന്നലെ ഞായറാഴ്ച ആയിരുന്നല്ലോ, അപ്പൊ അതുകൊണ്ട് വലിച്ചു വാരിയിട്ടൊക്കെ ആയിരുന്നു കളിച്ചിട്ട്. അപ്പൊ അതൊക്കെ അവര് ഒതുക്കി അവിടെ നിരത്തി നിരത്തി വെക്കുന്നുണ്ട്. അപ്പൊ ദേ രണ്ടാളും സ്കൂളിൽ പോയി. ഞാനിനി ചായ കുടിക്കാൻ പോവാണ്. ദേ ഇതാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. അപ്പൊ ഞാനിനി ചായ കുടിക്കട്ടെ. എനിക്ക് ഈ അപ്പം ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടമാണ്. കാണാൻ ലുക്കില്ലെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പൊ കട്ടൻ ചായയാണ് ഞാൻ കുടിക്കാറ്. എനിക്ക് പാൽ ചായയോട് അധികം ഇഷ്ടമല്ല. അപ്പൊ എപ്പോഴും ഞാൻ കട്ടൻ ചായയാണ് കുടിക്കാറ്. അപ്പൊ ഇനി ഞാൻ ചായ കുടിക്കട്ടെ. അപ്പൊ ഇങ്ങനെ ക്യാമറയൊക്കെ ഓൺ ചെയ്ത് വെച്ചിട്ട് ചായ കുടിക്കണത് ഞാൻ ആദ്യമായിട്ടാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല ചമ്മലുണ്ട് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട്. ഇങ്ങനെ വീഡിയോ എടുത്ത് ചായ കുടിക്കാത്തത് കൊണ്ടാണ് എന്തോ ഭയങ്കര ചമ്മലുണ്ട്. എങ്കിലും ആ ചമ്മല് ഉള്ളിലൊതുക്കി പിടിച്ചുകൊണ്ട് ഞാൻ ചായ കുടിക്കണതാണ് ഇപ്പൊ കാണുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും ചായ കുടിച്ചോ?
അപ്പം ഇങ്ങനെയൊക്കെ തന്നെയാണോ Day in my life ചെയ്യുക? എനിക്കറിയില്ല, എനിക്കറിയണ പോലെയൊക്കെയാണ് ചെയ്യണേ. ഇപ്പം ഈ കാണിക്കുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്കുകളൊക്കെ വരാന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അപ്പം ആദ്യമായിട്ട് ചെയ്യുന്നത് കൊണ്ടാണ്. അപ്പോൾ ദേ എൻ്റെ ചായ കൂടി ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്.
അപ്പോൾ എൻ്റെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഇനി കുറച്ച് നേരം ഫോൺ നോക്കിയിരിക്കും. പുതിയ റീൽസൊക്കെ വല്ലതും വന്നിട്ടുണ്ടെങ്കിൽ അത് നോക്കും. പാട്ടൊക്കെ ഡൗൺലോഡ് ചെയ്തിട്ട് ഇനി റീൽസിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യും. പിന്നെ നമ്മുടെ വീഡിയോസിൻ്റെ താഴെ വന്നേക്കണ എല്ലാ കമൻസിനും റീപ്ലൈ കൊടുക്കുക എന്നതാണ് ഇനി എൻ്റെ അടുത്ത ജോലി എന്ന് പറയണേ. അപ്പോൾ ഇനി അതിലേക്ക് കടക്കാൻ പോവാണ്. അപ്പോൾ അതൊന്നും കാണിച്ചു തരാനായിട്ട് എന്നെക്കൊണ്ട് പറ്റില്ല, കാരണം ഈ ഫോണിൽ തന്നെയാട്ടോ ഞാൻ റീപ്ലൈ കൊടുക്കുന്നത്. പിന്നെ ഫുഡ് എല്ലാം ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അമ്മ ചെയ്യണ വീഡിയോ ഒന്നും ഞാനിതിൽ കാണിക്കുന്നില്ല, വേറൊന്നുമല്ല, അമ്മയ്ക്ക് അങ്ങനെ വീഡിയോയിൽ വരാൻ അത്ര താല്പര്യമില്ല, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ കാണിക്കാത്തത്. അപ്പോൾ ഇനി ഞാൻ കുറച്ച് നേരം ഫോൺ നോക്കിയിരിക്കട്ടെ കേട്ടോ.
ഇപ്പോൾ ഉച്ചയായി. അപ്പം ഇനി ചോറ് തിന്നണ സമയമായി. ഏകദേശം രണ്ട് മണിയായപ്പോഴാണ് ഞാൻ ചോറ് തിന്നണ കേട്ടോ. അപ്പം ഇന്ന് അയിലയായിരുന്നു. അയില വറുത്തതും കറി വെച്ചതാണ്. കാലത്തത്തെ ചെറുപയർ കറിയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഞാൻ അതൊന്നും എടുത്തില്ല, ഇത് മാത്രമേ എടുത്തുള്ളൂ. അപ്പം ഞാനിനി ഫുഡ് കഴിക്കട്ടെ.
ഇപ്പം എൻ്റെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു കേട്ടോ. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഇപ്പോൾ സമയം ഏകദേശം ഒരു മൂന്നേകാല് ഒക്കെ ആവാറായിട്ടുണ്ട്. ഇപ്പം മക്കൾ വരാറായി, ഇനി അവരെ കൊണ്ടുവരാനായിട്ട് പോകണം. അപ്പോൾ അവരെ കൊണ്ടുവന്നിട്ടുള്ള വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. എടുക്കാൻ പറ്റാന്നുണ്ടെങ്കിൽ ഞാൻ എടുക്കാം. മിക്കപ്പോഴും വരുമ്പോൾ രണ്ടാളും കൂടി എന്തെങ്കിലും കാര്യം പറഞ്ഞിട്ട് തല്ലി പിടിച്ചിട്ടായിരിക്കും വരാം. അങ്ങനെ വരാന്നുണ്ടെങ്കിൽ വീഡിയോ എടുക്കാൻ ഒട്ടും സമ്മതിക്കില്ല കേട്ടോ രണ്ടാളും. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയായിരുന്നു, രണ്ടാളും വാശി പിടിച്ചിട്ടാണ് വന്നത്. അപ്പോൾ വാശിയൊക്കെ മാറി ചായയൊക്കെ കുടിച്ചതിന് ശേഷം അവർ കളിക്കുകയാണ്. അപ്പോൾ കളിക്കണ വീഡിയോ അവരറിയാണ്ടാണ് കേട്ടോ ഞാൻ എടുക്കണത്. അപ്പോൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. Day in my life ഇവിടെ വെച്ച് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടുന്നവരെ.